മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ manjummel boys നിർമ്മാതാക്കൾക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ നടൻ സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്ത് ഇഡി. ഇഡിയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരും. ആജ്ഞ, നടൻ സൗബിൻ ഷാഹിറിനെ ഇഡി ചോദ്യം ചെയ്തു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. ഈ ചോദ്യം ചെയ്യൽ എപ്പോഴായിരുന്നു, എന്താണ് ചോദ്യം ചെയ്യലിന് ശേഷം ഇഡിയുടെ നിലപാട്, എന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
ഭവ്യ, ഇന്നലെയാണ് സൗബിനെ ചോദ്യം ചെയ്തത്. പ്രത്യേകിച്ചും മഞ്ഞുമ്മൽ ബോയ്സിന് 7 കോടി രൂപ നിക്ഷേപിച്ചിട്ടും ലാഭവിഹിതം നൽകില്ലെന്ന് ആരോപിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയതുറ നൽകിയ പരാതിയിലായിരുന്നു ഇഡിയുടെ അന്വേഷണം. ഇഡിയുടെ കൊച്ചി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് സൗബിനെ ഇന്നലെ ചോദ്യം ചെയ്തത്. നിർമ്മാതാവ് അതുപോലെ പറവ ഫിലിംസിനൊപ്പം നിർമ്മാതാവ് കോ പ്രൊഡ്യൂസർ കൂടിയായിരുന്ന ഷോൺ ആന്റണിയെ നേരത്തെ ഇഡി ചോദ്യം ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നേരത്തെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിർമ്മാതാക്കൾ നടത്തിയത് മുൻധാരണ പ്രകാരമുള്ള ചതിയെന്നാണ് റിപ്പോർട്ടിൽ കാണിച്ചത്. അതായത് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ച ശേഷമാണ് ഈ ചതി മുൻധാരണ പ്രകാരമുള്ള ചതി നടത്തിയതെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. 22 കോടി രൂപയാണ് സിനിമയ്ക്കായിട്ട് 22 കോടി രൂപയാണ് സിനിമയ്ക്കായി ചെലവായതെന്ന ആണ് നിർമ്മാതാക്കളുടെ ഈ വാദം കള്ളമാണ്. അതായത് 18.65 കോടി രൂപ മാത്രമാണ് നിർമ്മാണ ചെലവ്. സിനിമയ്ക്കായി നിർമ്മാതാക്കൾ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ലെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് പറവ ഫിലിംസ് തിരികെ നൽകിയിട്ടില്ല. അതായത് ലാഭവിഹിതത്തിന്റെ 40% തിരികെ നൽകാമെന്നായിരുന്നു ഈ സിറാജ് വലിയ തുറയുമായുള്ള ഒരു ഡീൽ അങ്ങനെ ആയിരുന്നു. പക്ഷെ അത് ഇത്രയധികം, അതായത് 250 കോടിയോളം കളക്ട് ചെയ്തിട്ടും വാങ്ങിയ പണത്തിന് 7 കോടി രൂപയാണ് അദ്ദേഹം നിക്ഷേപിച്ചത്. അതിന്റെ ഒരു ഭാഗം പോലും നൽകിയിട്ടില്ല. അതായത് ചതിക്കാൻ മുൻകൂട്ടി പദ്ധതി ഉണ്ടായിരുന്നെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ സൂചനയുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. അതായത് സൗബിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തു, ഇനി വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് ഇഡിയുടെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണത്തിന്മേലാണ് ഇഡി ഈ കേസിൽ ഇടപെട്ടത്.
ആജ്ഞ, സൗബിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് ഇഡി പറയുന്നതിനോടുകൂടി ഇനിയും ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടില്ല, ഒരുപാട് വിവരങ്ങൾ ചോദിച്ചറിയാനുണ്ട് കൃത്യമായി സൗബിൽ നിന്ന് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല
ഒപ്പം തന്നെ ഇതിനുശേഷം ചോദ്യം ചെയ്യലിന് ശേഷം സൗബിന്റെ ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ ആജ്ഞ?
സൗബിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ ലഭ്യമായിട്ടില്ല ഭവ്യ. മാത്രമല്ല, ഇഡി ഇക്കാര്യത്തിൽ വീണ്ടും ചോദ്യം ചെയ്യൽ തുടരുമെന്ന് സൂചിപ്പിക്കുന്നതിന്റെ അർത്ഥം തന്നെ ഇത്തരത്തിൽ സിനിമാ രംഗത്തേക്ക് കൂടുതൽ കള്ളപ്പണം ഒഴുക്കുന്നുണ്ട് എന്നൊരു സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് ഒരുപക്ഷെ ഇഡി അത്തരത്തിലൊരു നിലപാടിലേക്ക് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സൗബിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തത് മാത്രമല്ല, ഇതിന്റെ നിർമ്മാതാവ് കോ പ്രൊഡ്യൂസറായിരുന്ന ഷോണിനെ കൂടി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഈ ഒരു ഷോൺ ആന്റണിയെ കൂടി ചോദ്യം ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സിറാജിന്റെ പരാതി അടിസ്ഥാനപ്പെടുത്തിയാണ് അന്വേഷണം തുടങ്ങിയതെങ്കിൽ പോലും ഇതിലേക്ക് വന്നിട്ടുള്ള കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാക്കാനാണ് ഇഡി ഇതിൽ ഇടപെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്.
ആജ്ഞ, ഒറ്റ കാര്യം കൂടി, ഈ മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകരിലേക്കും മറ്റു താരങ്ങളിലേക്കും അന്വേഷണം പോവാനുള്ള, ചോദ്യം ചെയ്യൽ നീളാനുള്ള സാധ്യത എത്രമാത്രമുണ്ട്?
മറ്റ് അണിയറ പ്രവർത്തകർക്ക് ഇതിൽ ബന്ധമില്ല ഭവ്യ. കാരണം നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഈ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുള്ളത്. നിർമ്മാതാക്കൾക്കെതിരെ ആണ് ഹൈക്കോടതിയിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ലാഭവിഹിതം നൽകിയില്ലെന്ന് കാട്ടി ഇതിലേക്ക് പണം നിക്ഷേപിച്ച അരൂർ സ്വദേശിയായിരുന്ന സിറാജ് വലിയതുറ നൽകിയ പരാതിയിന്മേലാണ് ഇങ്ങനെ ഒരു അന്വേഷണം ഉണ്ടാകുന്നത്. അത് നിർമ്മാതാക്കളെ ബാധിക്കുന്ന കാര്യമാണ്. മറ്റ് അണിയറ പ്രവർത്തകരെയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റാളുകളെയോ ഇത് ബാധിക്കേണ്ട സാഹചര്യം നിലവിലില്ല. ഭവ്യ.
ശരി, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.